ഹലോ മുത്തുമണീസ്, എന്താ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ഇട്ടിട്ട് സ്ഥിരമായിട്ട് ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ലേറ്റായി. കാരണം ഞാൻ ആദ്യം ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇത് അപ്ലോഡ് ചെയ്തപ്പോഴത്തേന് കോപ്പിറൈറ്റ് മക്കളെ പിന്നെ പണി കിട്ടി. ഞാൻ പിന്നെ അത് റീ എഡിറ്റ് ചെയ്താണ് കേട്ടോ ഇടുന്നത്. കാരണം ഇതിനകത്ത് നമ്മൾ മ്യൂസിക് ആഡ് ചെയ്യുന്നതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോപ്പിറൈറ്റ് വരും. എന്നാലും ഇന്നത്തെ എന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ നമ്മുടെ ഏട്ടനാണെങ്കിൽ ഒരു കുഞ്ഞ് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിനെ നമ്മൾ സെറ്റാക്കാൻ പോവാണ് കേട്ടോ. കാരണം ചക്ക വേവിക്കലാണ് ഇവിടെ പതിവ്. അന്നേരം നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണോ വേവിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഇവിടത്തെക്കാരൻ ചക്കയല്ല, അങ്ങ് അങ്ങ് ദൂരെ ദൂരെ ചാരുമൂട്ടൂന്ന് കൊണ്ടുവന്ന ചക്കയാണ്. പിന്നെ ചിലരൊക്കെ ഈ ചക്ക വെട്ടുന്നത് നമ്മൾ അല്ലാതെ ഇങ്ങനെ വെട്ടി ഇങ്ങനെ ആ തോലോടെ തന്നെ വെട്ടി നാലഞ്ച് പീസായിട്ടൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ ചുള ഇങ്ങനെ എടുക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ, കണ്ടിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എന്തുവാന്ന് വെച്ചാൽ പഴുത്ത ചക്കയില്ലേ, അതിനെയാണ് അങ്ങനെ എടുക്കുന്നത് കേട്ടോ. പഴുത്ത ചക്ക നമുക്ക് ഇങ്ങനെ ചെത്തി എടുക്കാൻ ഒക്കത്തില്ലല്ലോ. ഞങ്ങൾ തന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ എനിക്കും ഇത് വലിയ വശമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ശീലമായി കേട്ടോ. ഇപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ചക്ക കിട്ടി 5 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഇത് നല്ല സെറ്റാക്കി നമ്മൾ എടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ അകത്ത് കൊണ്ടാണ് നമ്മൾ സിറ്റ് ഔട്ട് ഇരുന്നാണ് കേട്ടോ വെട്ടിപ്പൊളിച്ചത്. എന്നിട്ട് ഇത് അതിൻ്റെ ചവണിയെല്ലാം കൂടെ നമ്മൾ വേർപെടുത്തുവാണ് കേട്ടോ. ചവണി എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിലെ സാധനം ഇരിക്കുമല്ലോ, ഇതിലെ വള്ളി വള്ളി പോലെ, അതാണ് ചവണി. ചിലരുടെ നാട്ടിൽ എന്തോ പറയുന്നത് നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തത് കേട്ടോ. പിന്നെ ഇത് ചവണിച്ചക്കയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചവണിന്ന് വിട്ടു വരാൻ ഭയങ്കര പാടായിരുന്നു. അതിനുശേഷം നമ്മൾ അതെല്ലാം റെഡിയാക്കി എടുത്ത് എന്നിട്ട് ചക്കയ്ക്കുള്ള അരപ്പെടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് തേങ്ങ, പിന്നെ നമ്മൾ വേണ്ടവരാണെങ്കിൽ കുരുമുളക് ഇടാം. അതിനുശേഷം നമുക്ക് എന്നാ ഇതുണ്ടല്ലോ, എന്നാ പച്ചമുളക്, അതിനുശേഷം ജീരകം, വെളുത്തുള്ളി, കരിവേപ്പില ഇത്രയും കൂടെ ഇട്ട് നമ്മൾ അരച്ചങ്ങ് എടുക്കുവാണ് കേട്ടോ. നമ്മൾ സാധാരണ കല്ലൊക്കെ ഉള്ളപ്പോൾ ചതച്ചെടുത്താൽ മതി. ജസ്റ്റ് ഞാൻ പിന്നെ ഇപ്പം ചെറുതായിട്ടൊന്ന് നല്ല അരഞ്ഞു പോയെന്നേ ഉള്ളൂ. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടാൻ മറക്കല്ലേ.
ഈ ഒരു അണ്ടർ കവർ ഓഫീസർ കേട്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അത്ഭുതം പതിയെ സിഗരറ്റ് വലിച്ചുകൊണ്ട് ആ ഹാർട്ട്മാൻ ബ്രാൻഡ് ചോദിച്ച ആളുണ്ടല്ലോ, ഇയാളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അണ്ടർ കവർ ഓഫീസർ ആകെ ഞെട്ടിപ്പോകുന്നത് അത് മറ്റാരുമല്ല, ഇവരുടെ സ്കൂളിലെ ആ ഒരു സ്പോർട്സ് ടീച്ചർ ഉണ്ടല്ലോ, മര്യാദക്ക് നടക്കാൻ പറ്റാത്ത ചെറിയൊരു മുടന്തുള്ള അതേ ടീച്ചർ തന്നെ. കാര്യം ആ രഹസ്യം മനസ്സിൽ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. എന്തോ ഒരു സംശയം തോന്നിയ ഈ ഒരു സ്പോർട്സ് ടീച്ചർ അണ്ടർ കവറുടെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. ആ വീട്ടിൽ വെച്ച് അവൻ നോക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് അങ്ങോട്ടേക്ക് ഹീറോയിൻ കടന്നു വരികയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ അണ്ടർ കവർ അവൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെടുകയാണ്. ആ കത്തിയിൽ ഫിംഗർ പ്രിന്റ് റിപ്പോർട്ട് വന്നപ്പോൾ അത് ഈ റോസിന്റെ ഹീറോ ഇപ്പോൾ അവന്റെ വീട്ടിലേക്ക് വരികയാണ്. എന്നാൽ.
നമ്മളങ്ങനെ ആടിപ്പാടി ഓരോന്ന് ചെയ്ത് ചക്കയിലെ പകുതി നമ്മൾ തന്നെ തിന്ന് അങ്ങനെ നമ്മൾ എന്തായാലും ചക്ക അടുപ്പിലാക്കിയിട്ടുണ്ട്. അടുപ്പിലാക്കി കഴിഞ്ഞിട്ടാണ് ഇതിനകത്ത് ചക്കക്കുരു ഉണ്ടല്ലോ, അത് നമ്മുടെ മെയിൻ ഐറ്റമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ആവശ്യം വരും, എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ചക്കുരു എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കലാണ് കേട്ടോ പതിവ്. ഒരു ചക്കയുടെ ചക്കുരു വെറുതെ കളയത്തില്ല. പക്ഷേ ചിലരൊക്കെ നമ്മൾ തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെ പോയാൽ കണ്ടാൽ അറിയാം, ഇത് ചക്കക്കുരു വരെ അവരവിടെ വിൽക്കുന്നുണ്ട്. നമുക്കിവിടെ ചുമ്മാ കിട്ടുന്ന സാധനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടോ, അതാ നമ്മൾ അത് സ്റ്റോർ ചെയ്തിങ്ങനെ വെക്കും. വേറെയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഓരോ ഇങ്ങനെ തോരന് വറക്ക, തോരന്, മെഴുക്ക് പുരട്ടിക്ക്, കറിക്ക്, പിന്നെ എന്തെങ്കിലും എന്നാ നമ്മൾ അവിയലൊക്കെ വെക്കുമ്പോൾ അതിനകത്തിടും, സാമ്പാർ വെക്കുമ്പോൾ അതിനകത്തിടും, അങ്ങനെ എല്ലാത്തിനകത്തും നമ്മൾ ഇതൊക്കെ ആഡ് ചെയ്താണ് കേട്ടോ കഴിക്കുക. കാരണം അങ്ങനെ നമ്മുടെ ചക്ക വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിനി ചക്ക ഇളക്കുന്ന പരിപാടിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഇത് ചക്കയിൽ വെള്ളം ഉണ്ടോയെന്ന് അറിയാനായിട്ട് നമ്മൾ ഇതിനെ തുടുപ്പെന്നാണേ പറയുന്നത്. തുടുപ്പ് നമ്മളിങ്ങനെ മുക്കിയിട്ട് പൊക്കി നോക്കുക. അന്നേരം വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ടെങ്കിൽ അതിൽ വെള്ളമുണ്ട്, കുറച്ചുകൂടെ പറ്റണമെന്നുള്ളവർക്ക് പറ്റിക്കാം. ചിലർക്ക് ഇങ്ങനെ വെള്ളം പോലിരിക്കുന്നതാണല്ലോ, ചക്ക ഇച്ചിരി ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ഞങ്ങൾക്ക് ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ആ പരുവത്തിന് എടുത്തു കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് സെറ്റായിട്ടുണ്ട്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.